BTech, MTech, pharmacy, EC etcetera, അങ്ങനെ ഹൈ ക്വാളിഫിക്കേഷനൊക്കെ നേടിയിട്ട് നമ്മുടെ പുറത്തു പോയ ആൺപിള്ളേർ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ലവ് മാരേജ് കഴിക്കുന്നുണ്ട്, നല്ല റോയൽ ടീമുകൾ, ഹൈ ടീമുകളിലെ. പക്ഷെ ഒരു 2-3 മാസം കഴിഞ്ഞിട്ട് അവർ കുടുംബ കോടതിയിൽ ഡൈവേഴ്സിന് നിൽക്കുകയാണ്. കുറേ റീസെൻ്റായ കുറേ അനുഭവങ്ങൾ, കുറേ റീസെൻ്റായിട്ടുള്ള പുതിയ സർവേകളൊക്കെ ഒരുപാട് യുവാക്കളുടെ ഇടയിൽ ഡൈവേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനുള്ളൊരു വീഡിയോ ആണ്. അതിനുള്ള കാരണം എന്താണെന്നാണ്, അതിൻ്റെ റീസൺ എന്തൊക്കെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് മറ്റൊന്നുമല്ല, ഈ പെമ്പിള്ളേർ ഇപ്പം പണ്ടൊരു 10 വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഹൈ ടീമുകൾ അല്ലെങ്കിൽ റോയൽ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഡ്രസ്സിങ്, അവരുടെ പെരുമാറ്റങ്ങൾ, അവരുടെ സംസാര രീതികൾ എല്ലാം ഒരു റോയൽ ടീം എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ ഒരു ലോ ടീമുകൾ എന്താണ്, അവരുടെ പെരുമാറ്റങ്ങളും അവരുടെ ഡ്രസ്സിങ്ങിലൂടെ കാണാൻ കഴിയും ഇപ്പോൾ ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ റീസെൻ്റായിട്ട് ഇപ്പോൾ അത് കഴിയേയില്ല. ഒരു ഡ്രസ്സിങ്ങിലൂടെ ഈ ടീം ഹൈ ടീമാണോ അല്ലെ ലോ ടീമാണോ എന്ന് ഒരിക്കലും കണ്ടുപിടിക്കാൻ കഴിയില്ല. മനസ്സിലായ? അപ്പോൾ അവരുടെ പെരുമാറ്റ രീതികളും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല. അപ്പോൾ അതിൽ പോയിട്ട് ഈ ആമ്പിള്ളേർ, ഈ ഹൈ ടീമിലുള്ള ആമ്പിള്ളേർ ഹൈ ടീമാണ് ഈ പെമ്പിള്ളേർ എന്ന് പറഞ്ഞിട്ടാണ് ലവ് അഫെയർ ആവുകയും മൊത്തം പെട്ടെന്ന് തന്നെ വിവാഹം കൂട്ടുകാരന്മാരൊക്കെ കൂടിയിട്ട് വിവാഹം കഴിപ്പിച്ച് വിടുമല്ലോ. വിവാഹം കഴിച്ച് മൊത്തം ജീവിതം താറുമാറാകുന്നത്. അപ്പോൾ അതെങ്ങനെ മനസ്സിലാക്കാന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഇപ്പോൾ ഡ്രസ്സിങ്ങിലൂടെ ഒരു ഹൈ ടീം ഏതാണ് ലോ ടീം ഏതാണെന്ന് പെൺപിള്ളേർ ഡ്രസ്സിങ്ങിലൂടെ ഒരിക്കലും കണ്ടുപിടിക്കാൻ കഴിയില്ല. മനസ്സിലായില്ലേ? അതായത് അല്ല പഴയ പണ്ട് എങ്ങനെയാണോ ഹൈ ടീമുകൾ ഉപയോഗിച്ച ഡ്രസ്സുകൾ അതുപോലുള്ള ഡ്രസ്സിങ്ങുകൾ മറ്റുകളും ഇട്ടിട്ടുണ്ടാവും. പക്ഷെ മൈന്യൂട്ടായിട്ട് സ്ലിപ്പർ അതിന് കാലിക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്ലിപ്പർ വളരെ വില കുറഞ്ഞതായിരിക്കും. അങ്ങനെ ഒരു ഇത് മനസ്സിലാക്കാം, ചെറിയൊരു ടിപ്പാണ്. പിന്നെ രണ്ടാമത് സംസാര രീതി, ഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഹൈ, അപ്പോൾ ഈ ഹൈ ടീമുകളിലെ അനുകരിച്ചിട്ട് ഈ കൂതറ പെണ്ണും ഒരുപാട് ആഷ് ബുഷൊക്കെ സംസാരിക്കും. പക്ഷെ അവർ നൈസർഗികമായിട്ട് അവരുടെ ഒരു ലാംഗ്വേജ് ഉണ്ട്, അത് നൈസർഗികമായിട്ടാണ് ടക്കുന്ന് ജന്മസിദ്ധമായതാണ് പുറത്ത് വരും. ഇപ്പം ജസ്റ്റ് ഞാനൊരു എക്സാമ്പിൾ പറയുന്നത്, ഒരു കല്യാണ ഫംഗ്ഷനാണെന്ന് വിചാരിക്കും. ആ കല്യാണ ഫംഗ്ഷനിൽ സദ്യ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇവിടെ ആഷ് ബുഷിലൊക്കെ സംസാരിക്കും. പെട്ടെന്ന് ഈ ജന്മസിദ്ധമായിട്ടുള്ള നൈസർഗികമായിട്ടുള്ള ആ ഒരു ഇത് കാര്യമുണ്ടല്ലോ, അതായത് ചാറ് വീപ്പി ഓട്ടോ എന്ന് പറഞ്ഞിട്ടൊരു നിലവിളിയുണ്ട്. ആ സമയത്ത് ഇതുകളെ കുറിച്ച് മനസ്സിലാക്കുക. അപ്പോഴായിരിക്കും ഈ എന്താ പറയുക, മറ്റേ MTechഉം BTechഉം അതുപോലെ തന്നെ EC ഒക്കെ പഠിച്ചവന് അപ്പോഴായിരിക്കും ഈ കെട്ടിയ പെണ്ണ് തനി കൂതറയാണെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഇനിയുള്ള ടീമുകൾ മനസ്സിലാക്കുക. അതായത് നല്ല ഡ്രസ്സിങ് ഒക്കെ ഉണ്ടാവും ഹൈ ലെവലിൽ, സ്ലിപ്പർ വളരെ ലോ ലെവലായിരിക്കും. പിന്നെ ഭാഷ നല്ല ആഷ് ബുഷിൽ സംസാരിക്കും, നൈസർഗികമായിട്ടുള്ള ഭാഷ പുറത്ത് വരും. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞെന്ന് മാത്രം. ഇനി മൂന്നാമത് ഡ്രസ്സിങ്, മറ്റേ ഹൈ ടീം പോലെ തന്നെ ഡ്രസ്സിങ് ഒക്കെ ഉണ്ടാവും, പക്ഷെ ഔട്ട് പൊട്ടിയ കളറായിരിക്കും. അതായത് വയലറ്റ്, ചോപ്പ്, ചോപ്പ് പറയാൻ പറ്റില്ല, മറ്റേ ടീമുകളുടെ ഭാഷയിൽ പറഞ്ഞാൽ ചുവല ഒക്കെ ആയിരിക്കും. അപ്പൊ ആ രീതിയിലുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള ഔട്ട് പൊട്ടിയ ചുരിദാറും ഔട്ട് പൊട്ടിയ മിഡിയൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാക്കുക തനി കൂതറയായിരിക്കും. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ ചെറിയ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി, തിങ്ക് ചെയ്യുന്ന വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.